തളിപ്പറമ്പിലെ സ്വയം വിശേഷിപ്പിക്കുന്ന റോക്കി ബായ്, നീ ഞങ്ങൾക്ക് ജോക്കി ബായി ആണ്, റോക്കി ബായ് ഒന്നുമല്ല. ഇനായത്ത് കളിയിലെയൊക്കെ കാണാൻ നീ സമയം കിട്ടുമ്പോഴൊക്കെ പോയിക്കോളൂ. പക്ഷെ ഇവിടെ പറ്റിക്കപ്പെട്ടു പോയിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുണ്ട്. ഈ കോടിയൊന്നും തരാതെ രണ്ടോ മൂന്നോ ലക്ഷമൊക്കെ ഈ പറയുന്ന നിന്റെ സംസാരമൊക്കെ കേട്ട് അറിയാതെയും അറിഞ്ഞും തന്നുപോയ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ശബ്ദിക്കാൻ ഞങ്ങൾ ഉണ്ടാകും. അവിടെ നീ റോക്കി ബായി ആണെന്നോ ജോക്കി ബായി ആണെന്നോ ഇനി എന്തെങ്കിലും കോണോത്തിലെ ബായി ആണോ എന്നൊന്നും ഞങ്ങൾ നോക്കത്തില്ല. അതിന്റെ പേരും പറഞ്ഞ് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ട് ബ്ലഡി ഫക്കിംഗ് യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിണ്ടാതിരിക്കുന്ന ആളുകൾ ചിലപ്പോൾ ഇക്കൂട്ടത്തിൽ ഉണ്ടായേക്കാം. പക്ഷെ എന്നെ അക്കൂട്ടത്തിൽ കൂട്ടണ്ട. എന്റെ രീതിയും എന്റെ സ്വഭാവവും അങ്ങനെയല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്നെ പോലെയുള്ള വൃത്തികെട്ടവന്മാർ തോന്നുന്ന തോന്നിവാസമൊക്കെ സമൂഹത്തിൽ ചെയ്തു കൂട്ടിയതിന് ശേഷം ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് BGM കയറ്റിയിട്ട് ഏതെങ്കിലും ഒരു ഒളിത്താവളത്തിലിരുന്ന് ഏതെങ്കിലും ഒരു ഒറ്റപ്പെട്ട കെട്ടിടത്തിലെ ഒറ്റപ്പെട്ട ബെഡ്റൂമിന്റെ അകത്തിരുന്ന് ആരും കാണാതെ കൂട്ടത്തിൽ മുക്കിയ ഏതെങ്കിലും ഒരുത്തൻ ഒരു വീഡിയോ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ധീരനും വീരനുമായേക്കാം എന്നുള്ള തോന്നൽ നിനക്കുണ്ട് എങ്കിൽ ജോക്കി ബായ്, അതിന്റെ കാലമൊക്കെ കഴിഞ്ഞു. ഇത് പുതിയ കാലമാണ്. ഇവിടെ നിയമപരമായി പൂട്ടേണ്ട രീതികൾ അറിയാത്തത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. അറിയാവുന്നവർ ഇടപെട്ട് കഴിഞ്ഞാൽ നിന്റെയൊക്കെ ആപ്പീസ് പൂട്ടും. കാരണം നിലവിൽ നിങ്ങൾക്കെതിരെ വളരെ വ്യക്തമായ ഒരു പരാതിയുണ്ട്. ജലീൽ എന്ന് പറയുന്ന ഒരാൾ 40 ലക്ഷം രൂപ നിങ്ങൾ അയാളിൽ നിന്ന് വാങ്ങിയിട്ട് തട്ടി എന്ന് പറയുന്ന വ്യക്തമായ പരാതി പോലീസിൽ ലഭിച്ചിരിക്കുകയാണ്. കേവലം ഒരു പോലീസ് അന്വേഷണത്തിന്റെ പേരിൽ മാത്രം ഇത് ഒതുങ്ങി പോകുമെന്ന് വിചാരിക്കുന്നുണ്ട് എങ്കിൽ അതും തെറ്റി. കാരണം ഈ പറയുന്ന ഇടപാടുകളൊക്കെ ഇല്ലീഗൽ ആക്ടിവിറ്റിയിലൂടെയാണ് നിങ്ങൾ നടത്തിയിട്ടുള്ളത്. അതായത് നിയമപരമായിട്ടല്ല ഈ പൈസ നിങ്ങൾ കൈപ്പറ്റിയിട്ടുള്ളത്. അങ്ങനെ ഇരിക്കവേ ലക്ഷങ്ങളല്ല കോടികളായിരിക്കവേ ഈ കേസിൽ ഇടപെടേണ്ട ആളുകൾ കേന്ദ്ര അന്വേഷണ ഏജൻസിയാണ്. ED അടങ്ങുന്ന, ഇൻകം ടാക്സ് അടങ്ങുന്ന ഈ രാജ്യത്തെ സാമ്പത്തിക കുറ്റാന്വേഷണ വിദഗ്ധന്മാർ ഇടപെടേണ്ട വളരെ പ്രമാദമായ ഒരു കേസ് തന്നെയാണ് ഇത്. ആ കേസിന്റെ വ്യാപ്തിയും അതിന്റെ കൃത്യമായിട്ടുള്ള കാര്യവും തിരിച്ചറിയാത്തത് കൊണ്ടാണോ എന്നറിയില്ല, ഡാർക്ക് വെബിന്റെ പേര് പറഞ്ഞ് സാധാരണക്കാരെയും പണമുള്ളവനെയും പണമില്ലാത്തവനെയും ഒരുപോലെ പറ്റിച്ച് ഡാർക്ക് വെബിലൂടെയും അതല്ലാതെ ക്രിപ്റ്റോ കറൻസിന്റെ പേര് പറഞ്ഞിട്ട് 1 ലക്ഷം രൂപയ്ക്കും 30,000 രൂപ 13 ദിവസം കൊണ്ട് തരാമെന്ന് പറയുന്ന നിന്റെ ഈ ബിസിനസ് ഉണ്ടല്ലോ, അത് നിനക്ക് മാത്രം ലോകത്തറിയുന്ന ബിസിനസ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം അങ്ങനെ ഒരു ബിസിനസ് ക്രിപ്റ്റോ കറൻസിയിലൂടെ ഒരിക്കലും നിനക്ക് നടത്താൻ വേണ്ടിയിട്ട് സാധിക്കില്ല. കാരണം അത് പോസിബിൾ അല്ല. ഇടിഞ്ഞും മറിഞ്ഞും പോകുന്ന ക്രിപ്റ്റോ കറൻസിയുടെ നിരക്കിനനുസരിച്ച് ലാഭം വരുന്ന സമയത്തല്ലാതെ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്ത ഒരു വ്യക്തിക്ക് ഒരു കാരണവശാലും സാമ്പത്തിക ഇടപാടിലൂടെ അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള പരിഹാരം കാണാൻ ഒരു രീതിയിലും ഒരാൾക്ക് സാധിക്കുകയില്ല. അവിടെയാണ് ഡാർക്ക് വെബിന്റെ പേര് പറഞ്ഞ് മോശമായ കരിഞ്ചന്ത പോലെയുള്ള കാട്ടുനീതി നിങ്ങൾ നടപ്പിലാക്കിയത്. എന്നിട്ട് വീരവാദം പറഞ്ഞ് ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് വലിയ ആളായി നടിക്കുന്നുണ്ട് എങ്കിൽ അതൊക്കെ അങ്ങ് കയ്യിൽ വെച്ചാൽ മതി. നിങ്ങളൊരു ബിസിനസ്സുകാരനാണ് എങ്കിൽ നിങ്ങളൊരു വലിയ ഫ്ലാറ്റ് പണിതു, അതിനിടയിൽ വലിയൊരു ബിസിനസ് ലോ വന്നു, അതല്ല എങ്കിൽ നിങ്ങളൊരു ഹോട്ടൽ നടത്തി, അതല്ല എങ്കിൽ ഈ രാജ്യത്ത് നടപ്പിലാക്കാൻ പറ്റുന്ന നിയമപരമായ ന്യായമുള്ള നീതിയുള്ള ഏതെങ്കിലും ഒരു ബിസിനസ് നടത്തിയിട്ട് പെട്ടെന്ന് പൊട്ടിപ്പോയി എങ്കിൽ സഹോദര, നിങ്ങളുടെ കൂടെ നിന്നിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിച്ചേനെ. സ്വാഭാവികമാണ് ബിസിനസ് തകർച്ച. പക്ഷേ ഇത് ബിസിനസ് തകർച്ചയല്ല. ഇത് കേവലം ഒരു മായാലോകത്തെ കാണിച്ച് ആ മായാലോകത്ത് ഞങ്ങൾ ഒരുപാട് പണമുണ്ടാക്കുന്നു എന്ന് തെറ്റിദ്ധരിച്ച് ഇൻവെസ്റ്റ്. ഇതിൽ രസകരമായ കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം കേൾപ്പിച്ച ഒരു വോയിസാണ്. പണം ഇൻവെസ്റ്റ് ചെയ്യാത്ത ഒരാൾക്ക് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തു എന്ന് കരുതുന്നു, അതിന്റെ അടിസ്ഥാനത്തിൽ മാസം മാസം പൈസ തരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരാളെ പറ്റിച്ചു, അയാളിൽ നിന്ന് പണം കൊണ്ടുപോയി. അപ്പൊ ഈ 100 കോടിയുടെ ഒക്കെ കണക്ക് ചിലപ്പോൾ തെറ്റായിരിക്കാം, ചിലപ്പോൾ അതിനേക്കാൾ കൂടുതലായിരിക്കാം. എന്തായാലും ഒരു കാര്യം പറയാണ്, ഇത് കേവലം പോലീസിന്റെ അന്വേഷണ പരിധിയിൽ നിൽക്കുന്ന ഒരു കാര്യമല്ല. ഈ പറയപ്പെടുന്ന അബിനാസിന് വക്കീലന്മാർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ എന്നറിയില്ല. അത്യാവശ്യം നിയമപരിചയവും കൃത്യമായി സാമ്പത്തിക വിഷയത്തിൽ ഇടപെടാൻ അറിയാവുന്ന ഏതെങ്കിലും ഒരാൾ കേന്ദ്ര അന്വേഷണ ഏജൻസിയിൽ വളരെ വ്യക്തമായ ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ആ പീസ് പൊട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതായത് മൊറീസ് കോയിനിൽ ഈ അടുത്ത് പുറത്തു വന്ന ഒരു റിപ്പോർട്ടുണ്ട്. ആ മൊറീസ് കോയിൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ട് അയാളുടെ സാമ്പത്തിക സ്രോതസ്സുകളൊക്കെ കണ്ടുകെട്ടി, അതായത് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു, അങ്ങനെ തുടങ്ങുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടായി. പക്ഷേ ഇവിടെ അങ്ങനെയുള്ള കടുപ്പമേറിയ നീക്കങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഉണ്ടാവേണ്ട കേസാണ്. അവിടെയാണ് ഈ പ്രതിയാണെന്ന് ആരോപിക്കപ്പെടുന്ന വ്യക്തി ഇൻസ്റ്റാഗ്രാമിലൂടെ പൊതുജനങ്ങളെ വെല്ലുവിളിക്കുകയാണ്. പൊതുജനങ്ങളെ വെല്ലുവിളിക്കാൻ ബിസിനസ് ഫൈലർ എന്നാണ് അയാൾ അയാളെ വിശേഷിപ്പിക്കുന്നത്. ബിസിനസ്സിലൂടെ ഞാൻ തോറ്റുപോയി എന്നാണ് പറയുന്നത്. എന്ത് ബിസിനസ്സാണിത്? എനിക്കറിയില്ല, ഒന്ന് പറഞ്ഞു തരണം മിസ്റ്റർ. ഈ ട്രേഡിംഗ് നടത്തുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ, അവരൊക്കെ ഇൻവെസ്റ്റ്മെന്റ് സ്വീകരിക്കുന്നുണ്ടല്ലോ. അവരൊക്കെ സ്വീകരിക്കുന്ന സമയത്ത് പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഇത് കൂടാം കുറയാം, കൂടിയ സമയത്ത് അതിന്റെ കൃത്യമായ ലാഭവിഹിതം തരാം, അങ്ങനെ തന്നു കഴിഞ്ഞാൽ 80% നിങ്ങൾക്കും 20% ഞങ്ങൾക്കും എന്ന് പറയുന്ന ഒരു ഫോർമാറ്റിലൂടെയാണ് പൊതുവെ ഞാൻ അറിയുന്ന ട്രേഡിംഗ് ബിസിനസ് നടന്നിട്ടുള്ളത്. അങ്ങനെ തന്നെയാണ് നടക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. ഇന്ത്യ രാജ്യത്തിന്റെ നിലവിലെ എക്കണോമിക്കൽ സ്റ്റാറ്റസ് പ്രകാരം 1 ലക്ഷം രൂപക്ക് 30,000 രൂപ നൽകുന്ന എന്ത് ബിസിനസ്സും ഈ രാജ്യത്തില്ല എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത് നിയമപരമായിട്ട്. ഇനി ഡാർക്ക് വെബും കരിഞ്ചന്ത പോലെയുള്ള അല്ലെങ്കിൽ കരി ബിസിനസ് പോലെയുള്ള, അങ്ങനെ വിശേഷിപ്പിക്കുന്നതിൽ തെറ്റുണ്ടോ എന്ന് എനിക്കറിയില്ല, ആ രീതിയിലുള്ള കച്ചവടമാണ് എങ്കിൽ അത് നിയമപരമായിട്ട് തെറ്റ് എന്ന് മാത്രമല്ല, അതൊരിക്കലും ചെയ്യാനും പാടില്ല. കാരണം ഇൻവെസ്റ്ററിനെ ഒരിക്കലും നിങ്ങൾക്ക് പരിപൂർണമായിട്ടും സംരക്ഷിക്കാനാവില്ല. കാരണം അയാളുടെ മുതൽ നഷ്ടപ്പെടുക തന്നെ ചെയ്യും. പക്ഷെ ഇവിടെ സോഷ്യൽ മീഡിയയിൽ വന്ന പരിഹാസം, ആ പരിഹാസത്തിലൂടെ ഈ പറയപ്പെടുന്ന വ്യക്തിക്ക് ഇത്തിരി ഫാൻ ഉണ്ടായി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. കാരണം മുറിഞ്ഞ കൈക്ക് ഉപ്പ് തേക്കാത്തവന്റെയൊക്കെ പൈസ പോകണം. ഏതെങ്കിലും ഒരു പരിപാടിക്ക് പൈസ ചോദിച്ചു കഴിഞ്ഞാൽ നയാ പൈസ തരാത്തവന്റെ പൈസ പോകണം എന്ന് പറയുന്ന ഒരു തരം കമന്റുകൾ ഉണ്ടായി. സ്വാഭാവികമാണ്, അതുണ്ടാവും. അങ്ങനെയുള്ള ആളുകളൊക്കെ ഇക്കൂട്ടത്തിൽ പൈസ കൊടുത്തിട്ടുണ്ടാകും. നാട്ടുകാർ സ്വാഭാവികമായിട്ടും പ്രതികരിക്കും. അതിന്റെ പേരിൽ ഈ പറയപ്പെടുന്ന വ്യക്തിക്ക് ഫാൻസ് ഉണ്ടാവുകയാണ്. അബിനാസിന് വേണ്ടിയിട്ട് വാദിക്കാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു കൂട്ടം ആളുകൾ വരികയാണ്. പക്ഷെ അത്തരക്കാരോട് എനിക്ക് പറയാനുള്ളത്, വീട്ടിൽ നിന്ന് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായാൽ മാത്രമേ നിങ്ങളൊക്കെ പഠിക്കത്തുള്ളൂ. കാരണം ഒരുപാട് പാവങ്ങൾ കൊടുത്തു കാണും, ചതിക്കപ്പെട്ടവരുണ്ടാകും, പറ്റിക്കപ്പെട്ടവരുണ്ടാകും, അല്ലെ? ആർത്തിയുടെ പേരിൽ കൊടുത്തവരുണ്ടാകും. പക്ഷെ ഇക്കൂട്ടത്തിൽ പറ്റിക്കപ്പെട്ടവർ, ഈ പറയുന്ന മേഖലയെ തിരിച്ചറിയാൻ പറ്റാത്ത സാധാരണക്കാരായ ആളുകളുണ്ടാകും. കാരണം ഒരുപക്ഷെ 10 ലക്ഷം ലോൺ ഉണ്ടാകും, കയ്യിൽ 2 ലക്ഷം രൂപയുണ്ടായി കാണും, 5 ലക്ഷം രൂപയുണ്ടായി കാണും. 5 ലക്ഷത്തിന് 1 ലക്ഷത്തിന് 30,000 വെച്ചിട്ട് കൊടുക്കുമ്പോൾ 5 ലക്ഷം കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ 1,50,000 രൂപ ഈ പറയപ്പെടുന്ന വ്യക്തിക്ക് കിട്ടും. അങ്ങനെ 1,50,000 രൂപ കിട്ടുമ്പോൾ 6,50,000 രൂപ 13 ദിവസം കിട്ടുമ്പോൾ 10 ലക്ഷം ലോൺ അടിക്കാനുള്ള വകുപ്പ് കണ്ടിട്ട് ഏതെങ്കിലും പാവപ്പെട്ടവൻ ചിലപ്പോൾ ലോൺ അടക്കാൻ വെച്ച പൈസ കൊടുത്തു കാണും. അവന്റെ അടക്കം പൈസ പോയിട്ടുണ്ട് എങ്കിൽ ആ സാധാരണക്കാരൻ പറ്റിക്കപ്പെട്ടു പോയതാണ്. അവൻ ആർത്തിയുടെ പേരിൽ അല്ലെങ്കിൽ പൈസയുടെ താല്പര്യത്തിന്റെ പേരിൽ കൊടുത്തതല്ല. ഇനി ഇക്കൂട്ടത്തിൽ ആർത്തിയുടെ പേരിൽ അതുപോലെ തന്നെ പൈസയോടുള്ള അടങ്ങാത്ത ആഗ്രഹത്തിന്റെ പേരിൽ കൊടുത്തവന്മാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ പണി കിട്ടിയതിൽ സന്തോഷമെന്ന് മാത്രമേ പറയാനുള്ളൂ. പക്ഷേ ഇത്തരം വിഷയങ്ങളിൽ പറ്റിക്കപ്പെട്ടു പോയവർക്കിടയിൽ ഇത്തിരി ദോഷങ്ങളും അവർക്കിടയിൽ ഇത്തിരി കുറവുകളുമുണ്ട് എങ്കിൽ പോലും ഇത്തരക്കാരെ അനുകൂലിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതാണ് ഒരു യാഥാർത്ഥ്യം. അതിന്റെ പേരിൽ ഈ പറയപ്പെടുന്ന വ്യക്തിയെ നമ്മൾ അനുകൂലിക്കരുത്. കാരണം അങ്ങനെ അനുകൂലിച്ചു കഴിഞ്ഞാൽ അതൊരു പ്രോത്സാഹനമാകും. ഇവനെ ഏറ്റുപിടിച്ചുകൊണ്ട് കുറെ ആളുകൾ വരും. വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും എന്തെങ്കിലുമൊക്കെ വാരി വലിച്ചു വരുന്ന കുറെ ആളുകൾ. എനിക്കൊറ്റ കാര്യമേ അബിനാസെ പറയാനുള്ളൂ. യൂട്യൂബേഴ്സ്മാരെ, അതായത് നിനക്കെതിരെ വാർത്ത കൊടുത്ത എന്റെ സഹമിത്രങ്ങളെ അടക്കം പരിഹസിക്കുന്ന രീതിയിലുള്ള ഒരു സ്റ്റോറി ഇട്ടല്ലോ, ആ സ്റ്റോറിയോട് ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ. എന്താ വിശേഷിപ്പിച്ചത്? ഫക്കിംഗ് യൂട്യൂബേഴ്സ് എന്നുള്ളതാണ്. ഒറ്റ കാര്യമേ പറയാനുള്ളൂ. നിന്നെപ്പോലെ വീരവാദം മുഴക്കിയിട്ട് ഏതെങ്കിലും ഒരു ഫ്ലാറ്റ് വാടകയ്ക്ക് എടുത്തിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നാട്ടിൽ പോയിട്ട് ആഡംബര റൂമിന്റെ ഏതെങ്കിലും മൂലയിൽ നിന്നുകൊണ്ട് എന്തെങ്കിലും വിളിച്ചു പറയുന്നവരല്ല ഞങ്ങൾ. കൃത്യമായ രീതിയിൽ ഈ രാജ്യത്ത് നീതി നിഷേധിക്കപ്പെട്ടവന്, നിയമപരമായിട്ട് സഹായം വേണ്ടവന്, ഈ രാജ്യത്തെ അനീതിക്കെതിരെ കൃത്യമായ രീതിയിൽ പൊതുസമൂഹത്തിന്റെ ഇടയിൽ നിന്നുകൊണ്ട് തന്നെ നേരിടാൻ പറ്റുന്ന എല്ലാം നേരിടാമെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ ഏതെങ്കിലും മാളത്തിൽ ഒളിച്ചുകൊണ്ടല്ല, പൊതുജന മധ്യത്തിൽ നിന്നുകൊണ്ട് തന്നെ ആർജവത്തോടെ നിലപാട് പറയുന്നവരാണ് ഞങ്ങൾ. ആ ഞങ്ങളും നിങ്ങളും തമ്മിൽ ആയിരക്കണക്കിന് വ്യത്യാസമുണ്ട് എന്നുള്ളത് പൊതുജനങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. അവിടെ ഫക്കിംഗ് യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞ് വിശേഷിപ്പിച്ചു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ മിണ്ടാതിരുന്നു പോയേക്കാം എന്നുള്ള മിണ്ടാതിരുന്ന് പോകുമെന്നുള്ള ഒരു തോന്നൽ നിങ്ങൾക്കുണ്ട് എങ്കിൽ ആ തോന്നൽ മാറ്റിവെച്ചോളൂ. ആ പീസ് പൊട്ടിക്കാനും ഇടപെടേണ്ട രീതിയിൽ ഇടപെടാനും ഞങ്ങൾക്കറിയാം. ഇപ്പോഴും പറയുന്നു, കേന്ദ്ര അന്വേഷണ ഏജൻസി അന്വേഷിക്കേണ്ട കേസ് തന്നെയാണ്. ഇവിടെ അനാവശ്യമായിട്ടുള്ള ഒരുപാട് വിഷയങ്ങളിൽ അന്വേഷണം നടത്തുന്ന ഏജൻസികളൊക്കെ കൃത്യമായ രീതിയിൽ ഈ വിഷയങ്ങളൊക്കെ പഠിച്ചുകൊണ്ട് വളരെ വ്യക്തമായ രീതിയിൽ മുന്നോട്ട് പോയിട്ട് അന്വേഷിക്കേണ്ട കേസുകൾ തന്നെയാണ്. ഇനി ഉണ്ടാവരുത് ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ. നാടിന് ആപത്താണ്, നാടിന് ദോഷമാണ്. നമ്മുടെ നാടിന്റെ സാമ്പത്തിക അവസ്ഥകൾക്ക് തന്നെ വലിയ രീതിയിലുള്ള വിങ്ങലേൽപ്പിക്കുന്ന, അല്ലെങ്കിൽ യുവജനത്തിന്റെ സാമ്പത്തിക കാഴ്ചപ്പാടുകൾക്ക് മങ്ങലേൽപ്പിക്കുന്ന, അല്ലെങ്കിൽ അവരുടെ യഥാർത്ഥ ജീവിതത്തിൽ നടക്കേണ്ട നീതിയും ന്യായവുമുള്ള തൊഴിലുകൾക്ക് വളരെ മോശമായ രീതിയിൽ കളങ്കം ചാർത്തുന്ന രീതിയിലുള്ള ഇത്തരം തട്ടിപ്പ് കേന്ദ്രങ്ങൾ ബിസിനസ് ആസൂത്രകന്മാരുമൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് നമ്മുടെ നാട്ടിൽ നടക്കില്ല, നാട്ടിൽ വെച്ചു പൊറുപ്പിക്കില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ കുറച്ചൊക്കെ പക്വതയും വിവരത്തോടു കൂടിയിട്ട് ഇട്ടോളൂ. പോലീസിനോട് പറയാനുള്ളത്, വ്യക്തമായ ഒരു പരാതി നിങ്ങൾക്ക് ലഭിച്ചിരിക്കുകയാണ്. ഈ പറയപ്പെടുന്ന വ്യക്തി ചിലപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഹൈക്കോടതിയെ സമീപിച്ചും കാണാം. പക്ഷേ ചെറിയ കോടികളല്ല തട്ടിക്കൊണ്ടുപോയത്. വ്യക്തമായ അന്വേഷണം വേണം, വ്യക്തമായ ഇടപെടൽ ഉണ്ടാകണം. News desk, public Kerala.